പ്രധാനമന്ത്രി കൗശൽ കേന്ദ്രയിൽ പരിശീലനം പൂർത്തിയാക്കിയ സംരംഭക കൊല്ലം കൊട്ടാരക്കര സ്വദേശി പ്രസീതയ്ക്ക് ഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ ക്ഷണം. ഫാഷൻ ഡിസൈനിങ്ങിൽ പരിശീലനം ലഭിച്ച പ്രസീത കൊട്ടാരക്കരയിൽ ഗാർമെന്റ്സ് യൂണിറ്റ് നടത്തിവരികയാണ്.
2019-ലാണ് പ്രസീത കേരളപുരം മാമൂട്ടിൽ പ്രവർത്തിക്കുന്ന പ്രധാനമന്ത്രി കൗശൽ കേന്ദ്രയിൽ 3 മാസത്തെ ഫാഷൻ ഡിസൈനിംഗ് കോഴ്സിൽ ചേരുന്നത്. പരിശീലനം പൂർത്തിയാക്കി സർട്ടിഫിക്കറ്റ് ലഭിച്ചതോടെ ഒരു ഗാർമെന്റ്സ് യൂണിറ്റ് ആരംഭിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ സബ്സിഡിയോടെ ലോൺ ലഭിച്ചു. എട്ടോളം പേർക്ക് തൊഴിൽ നൽകുന്ന ഒരു ഗാർമെന്റ്സ് യൂണിറ്റ് നടത്തിവരികയാണ് ഇപ്പോൾ പ്രസീത. ഈ യൂണിറ്റിന്റെ പ്രവർത്തന വിജയത്തോടെയാണ് ജനുവരി 26-ന് ഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കാൻ പ്രസീതയ്ക്ക് ക്ഷണം ലഭിച്ചത്.
അപ്പം ഇപ്പം കിട്ടിയ ഒരു സുവർണ അവസരം പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജന മാമൂടുള്ള സെന്ററിൽ പഠിച്ചതുകൊണ്ട് ഒരു വലിയൊരു സുവർണ അവസരം എന്നെ തേടിയെത്തുകയും ജനുവരി 26-ാം തീയതി റിപ്പബ്ലിക് ഡേയിൽ ഡൽഹിയിലേക്ക് പോകാനും അതുപോലെ തന്നെ റിപ്പബ്ലിക് ഡേയുടെ പരേഡിൽ പങ്കെടുക്കാനും 27-ാം തീയതി NSDC ഓഫീസേഴ്സുമായിട്ട് സംവദിക്കാനും ഒക്കെയുള്ള ഒരവസരം ലഭിച്ചിരിക്കുകയാണ്. ഈശ്വരൻ്റെ ഒരു കൃപ മാത്രമേ പറയാൻ കഴിയൂ. ഇവിടെ പഠിച്ചതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു എനിക്ക് ഇത്രയും വലിയൊരു അവസരം ലഭിച്ചിരിക്കുന്നത്. വളരെ സന്തോഷം.
ജനുവരി 27-ന് നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ സംഘടിപ്പിക്കുന്ന പ്രധാനമന്ത്രിയുമായുള്ള സംവാദ പരിപാടിയിലും പ്രസീതയ്ക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. പ്രസീതയ്ക്ക് ലഭിച്ച ഈ വലിയ അവസരത്തിന് അതിയായ സന്തോഷമുണ്ടെന്ന് പ്രധാനമന്ത്രി കൗശൽ കേന്ദ്ര സെന്റർ മാനേജർ മിനി പറഞ്ഞു.
നമുക്ക് വളരെയധികം സന്തോഷമുണ്ടെങ്കിൽ പ്രസീത അവിടെ നിന്ന് സെലക്ട് ആയി ഇപ്പോൾ 26 ജനുവരി പരേഡ് ദിവസം അവിടെ അവാർഡ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനായി ഇവിടുന്ന് വിടുന്നതിന് നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ നമ്മുടെ സ്ഥാപനത്തിലെ എല്ലാ കുട്ടികൾക്കും ഇത് തന്നെയാണ്, അവർ ജോലിയിൽ കയറുന്നുണ്ട്. അവർ സാമ്പത്തിക പിന്നോക്കമുള്ള പിള്ളേരാണ് ഇവിടെ വരുന്നത്. അവർക്കെല്ലാവരെയും പഠിപ്പിച്ച് നമ്മൾ ജോലി ആക്കിയിട്ടുണ്ട്. അപ്പം ഇവിടെ നിന്ന് പ്രസീത പോകുന്നതിൽ നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
ചടങ്ങിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിച്ചതിലും പ്രധാനമന്ത്രിയെ നേരിട്ട് കാണാനാവുന്നതിന്റെയും സന്തോഷത്തിലാണ് പ്രസീത. Kerala Vision News, Kollam.